അപ്പളേ അരി കഴുകിടാൻ പോവാട്ടാ. എല്ലാവർക്കും നേർവീഴ്ചയെന്ന് പറഞ്ഞല്ലേ, ഒന്നും കുറവായിട്ടും ഇതായിട്ടൊന്നും ഇല്ല. അത് കാരണം ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടില്ല, പിള്ളേരും ഇവിടെ ഇല്ല. പിള്ളേര് വല്യമ്മേരെ വീട്ടിൽ പോയേക്കാ മരോട്ടിച്ചാലില്. ഇന്നലെ വന്നിണ്ടാവും. തൊട്ട് പരീക്ഷയാണ് അവർക്ക്. അപ്പൊ പരീക്ഷയൊക്കെ കഴിയണ ഇനി. എന്റെ വിറക് വെട്ട് കഴിഞ്ഞിട്ടില്ല. വിറക് വെട്ട് കഴിയണാലും പരീക്ഷയ്ക്ക് മുന്നേ വിറക് വെട്ടൊക്കെ കഴിയണം, പരീക്ഷ കഴിയണ മുന്നേ. കാരണം അവർ വന്ന് വീട്ടിലിരുന്ന ആരും ഉണ്ടാവില്ലല്ലോ ഞാൻ. അപ്പൊ പരീക്ഷ കഴിയുമ്പോഴേക്കും വിറക് വെട്ട് കഴിക്കാനാണ് ഞാൻ നോക്കണേ. അരി ഇടാട്ടാ. നമ്മൾ അരിട്ടാലേ കലത്തിന്റെ മുകളിലൊരു പാത്രം വെള്ളം വെക്കും. കുളിക്കാനുള്ളവർക്ക് വെള്ളം ചൂടായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടാ. പിള്ളേരെയൊക്കെ കുളിപ്പിക്കണ ഞാൻ. അപ്പൊ ഉപ്പേരി കഴുകിടാട്ടാ. ക്യാരറ്റ്, ബീട്രൂട്ട്, പയറ്, കായ്പക്കായ ഒരു കഷ്ണമുണ്ട്. പച്ച നമ്മള് സാമ്പാറിന്റെ കഷ്ണം മേടിക്കുന്ന കഷ്ണങ്ങൾ ബാക്കിയുള്ളതാണ് കേട്ടാ. കഴുകി വാരി അടുപ്പത്തിടാം. എല്ലാം കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഉപ്പേരി. എന്നല്ല, ഞങ്ങളൊരു സാമ്പാറിന്റെ കഷ്ണം മേടിച്ചാ ബാക്കി വരുന്നതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് ഉപ്പേരി വെക്കും. ഇരുന്നാത് ഉണങ്ങി പോവും. ഫ്രിഡ്ജിൽ വെച്ചാലും നാശമാവും. വേഗം അത് കയ്യോടെ ഉള്ളതൊക്കെ കൂട്ടി അരിഞ്ഞ് ഒരു ഉപ്പേരി വെക്കും.
മഞ്ഞൾപ്പൊടി ഉപ്പിട്ടു അടപ്പത്ത് വയ്ക്കാം കേട്ടാ. ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടി, കുറേ പണിയപ്പോൾ കുറഞ്ഞു. ആവട്ടെ കേട്ടാ.
ഇവിടെ ചാറ് വെക്കണതേ പരിപ്പും തക്കാളിയാട്ടാ. അപ്പൊ പരിപ്പ് കഴുകി അടുപ്പത്തിടാം. കാരണം ആയി തക്കാളി കൂട്ടില്ല. അപ്പൊ പരിപ്പ് എടുത്തിട്ട് വേണം, കുറച്ച് കാച്ചാണ്ട് എടുത്തിട്ട് വേണം നമുക്ക് തക്കാളി ഇട്ട് വേവിക്കണമെങ്കിൽ. അപ്പൊ ആവട്ടെ കേട്ടാ. പപ്പടം കാച്ചാൻ പോവാട്ടാ. പപ്പടം കാച്ചൽ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഉപ്പേരി കാച്ചാം.
അപ്പൊ ഉപ്പേരി റെഡി കേട്ടാ. ചോറ് ഊറ്റാട്ടാ. വിശാഖിനെ ചോറ് കൊണ്ടുപോകാനാക്കുക. അപ്പൊ അരപ്പ് കൂട്ടാട്ടാ, നാളികേരം അരച്ച് കൂട്ടണം. ഉപ്പിട്ടു കേട്ടാ. ആവട്ടെ. അപ്പൊ കൂട്ടാൻ മറത്തിടാട്ടാ നമുക്ക്. തക്കാളിയും പരിപ്പും അരച്ചൊഴിച്ച് പച്ചനാളികേരം അരച്ചേ കൂട്ടാൻ വെച്ചിട്ടുണ്ട്.
വിശാഖിന്റെ ചോറായിട്ടാ, ചോറാക്കി. ഞാൻ കാണിക്കുന്നത് ശരിയാവോന്ന് എനിക്കറിയില്ല. സാമ്പാർ കേട്ടാ, ഉപ്പേരി, പപ്പടം, വിശാഖിനുള്ള ചോറ് കേട്ടാ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെയുള്ള. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അപ്പം മണിക്കുട്ടിയൊക്കെ വന്നാലതൊക്കെ ശരിയാവുള്ളോ.